എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റിൻ്റെ സ്കൂപ്പ് എടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. തണുത്ത ചോക്ലേറ്റിൻ്റെ സ്കൂപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. സൂപ്പർ ഡൂപ്പർ ടേസ്റ്റി എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തായിട്ട് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫുഡ് ഓൺ ഈറ്റിലേക്ക് സ്വാഗതം. നമ്മൾ കൽപ്പാത്തി തേര് കഴിഞ്ഞിട്ടുള്ള കടകളും അതിൻ്റെ കാഴ്ചകളുമാണ് കാണാൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് വീഡിയോയിലേക്ക് വേഗം പോവാം. നമ്മളിപ്പോൾ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫാമിലിയായിട്ട് നമ്മളെല്ലാ കടകളും കാണും, അതിൻ്റെ പർച്ചേസിങ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അമ്മ വന്നതുകൊണ്ട് അമ്മൻ്റെ കാര്യങ്ങളിലേക്ക് അമ്മ കടന്നു. എനിക്കാണെങ്കിൽ ബോറടിക്കുകയാണ്. അമ്മ പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ വെറുതെ നോക്കി നിൽക്കുകയാണ്. എനിക്കവിടെ റോളില്ലല്ലോ പ്രത്യേകിച്ചിട്ട്. അപ്പോൾ ഞാൻ അടുത്ത കടകളിലേക്കും ചുറ്റുള്ള സ്ഥലങ്ങളും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. നമ്മളുടെ മെയിനായിട്ടുള്ള ഹോപ്പ് എന്ന് പറയുന്നത് ഭക്ഷണമാണല്ലോ, തീറ്റയിലേക്കാണ് നമുക്ക്. ഇവിടെയാണ് അപ്പോൾ നാം കണ്ട ബിഗ് മേള എന്ന് പറഞ്ഞിട്ട് 20 രൂപയ്ക്ക് സാധനങ്ങൾ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ പോവുകയാണ്. അതിനടുത്തൊക്കെ സാധാ കടകളൊക്കെ ഉണ്ട്. ധാരാളം കടകൾ ഇവിടെ അടുത്തൊക്കെ ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇവിടെ പോപ്കോണിൻ്റെ ഷോപ്സ് ഉണ്ട്. ഇവിടെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും അതുപോലെ ധാരാളം കളിപ്പാട്ടങ്ങളുടെ ഒരു ശൃംഖല തന്നെയുണ്ട്. നമുക്ക് വേണമെങ്കിൽ പറയാം. വലിയൊരു ഷോറൂം പോലെ ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങൾ, അത് വാങ്ങുവാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുമുണ്ട്. കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞാലും കൂടി ഇവിടെ ആൾക്കാർ തിങ്ങി വരുന്നുണ്ട് ഫ്രണ്ട്സ്. ഒരാഴ്ചയോളം ഇവിടെ ആൾക്കാരുടെ സാമീപ്യം നമുക്കിവിടെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ആൾക്കാർ ധാരാളമുണ്ട്. അതുപോലെ തന്നെ തിരക്കിനിടയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നമ്മളിപ്പോൾ മുളക് കൊണ്ടാട്ടം കഴിഞ്ഞ് മുളക് കൊണ്ടാട്ടം കാണുകയാണ്. വറ്റൽ മുളക് പപ്പടം, അതുപോലെ ധാരാളം വെറൈറ്റി വെറൈറ്റി മാലകളും, അതുപോലെ ഇവിടെ കോളിഫ്ലവർ ചില്ലി കാണുന്നുണ്ട്. ഒന്ന് കഴിക്കാന്നുള്ള ആഗ്രഹമുണ്ട്. നമ്മളിപ്പോൾ ഐസ്ക്രീമിലേക്ക് പോവുകയാണ്. ഐസ്ക്രീം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റിൻ്റെ സ്കൂപ്പ് എടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. തണുത്ത ചോക്ലേറ്റിൻ്റെ സ്കൂപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. സൂപ്പർ ഡൂപ്പർ ടേസ്റ്റി എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തായിട്ട് നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കപ്പലണ്ടി വിറ്റുകൊണ്ട് ഒരേട്ടൻ പോകുന്നതുണ്ട്. അപ്പോൾ കപ്പലണ്ടി വാങ്ങിക്കാൻ പറഞ്ഞു. പക്ഷേ വെറും കപ്പലണ്ടി അല്ല, മിക്സഡ് ഫ്രൈഡ് റൈസ് എന്ന് പറയുന്ന പോലെ മിക്സഡ് കപ്പലണ്ടി, എല്ലാ തരത്തിലുള്ള മസാലകളും ഇട്ടിട്ടുള്ള മിക്സിൽ വെള്ളക്കടലയും ക്യാബേജ്, ക്യാരറ്റ്, അതുപോലെ തന്നെ മുളക് പൊടി എല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു കപ്പലണ്ടിയാണ് നമ്മൾ വാങ്ങാൻ പോണത്. നമുക്ക് പറ്റിയ അഫോർഡബിൾ പ്രൈസുകൾ 20 രൂപയ്ക്ക് തന്നെ അദ്ദേഹം നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? അതൊന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? നിങ്ങൾക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വായിലിട്ട് അത് കടിച്ചതൊന്നും ഓർമ്മയില്ല എനിക്ക്. അത് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറയാറായി. ഇവിടെ ധാരാളം സാധനങ്ങളും സാമഗ്രികളുണ്ട്. അപ്പോഴാണ് നൊസ്റ്റാൾജിക് ആയിട്ടൊരു ഐറ്റം കണ്ടത്. നൊസ്റ്റാൾജിക് ഐറ്റം എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ പഴയ ഓർമ്മകൾ പുതുക്കാൻ പറ്റിയ സ്ഥലമാണ് ഗൈസ് ഇവിടെയുള്ളത്. കാരണം ചെറുപ്പത്തിലെ പുളിഞ്ചി മുട്ടായും ജീരക മിഠായും അതുപോലെ തന്നെ ധാരാളം കമ്പർക്കെട്ടും അങ്ങനെ ധാരാളം ഓൾഡ് മുട്ടായിസൊക്കെ കണ്ട് നമ്മൾ കടകളിലേക്ക് നോക്കിക്കൊണ്ട് പോകുന്നു. നമ്മുടെ പ്രധാന ഐറ്റത്തിലേക്ക് വന്നു. നമ്മൾ കോളിഫ്ലവർ ചില്ലി എനിക്ക് അവിടെ കിട്ടിയില്ല. അപ്പോൾ ഇവിടേക്ക് എനിക്കത് കിട്ടിയപ്പോൾ വളരെ ആശ്വാസമായി. ഇവിടെ നിന്ന് അത് കഴിച്ചിട്ട് തന്നെ പോകുള്ളൂ. ഇവിടെ ചേട്ടൻ മുളക് ബജിയൊക്കെ നമുക്ക് വേണ്ടി ഇടുന്നുണ്ട്. ചൂടോടുകൂടി നമുക്ക് മുളക് ബജി കഴിക്കാം. പക്ഷെ ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് പറഞ്ഞു. വലിയൊരു പപ്പടം നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അവരേക്ക് അതിലും മസാലപ്പൊടിയൊക്കെ ഇട്ട് തരുന്നുണ്ട്. നമുക്കതിപ്പോൾ കടുമുറാന്ന് കടിച്ച് പിടിച്ച് നമുക്കത് തിന്നാം. നമുക്കതിൻ്റെ ടേസ്റ്റ് അറിയണമല്ലോ, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കടുമുടാന്ന് ഞാൻ കടിച്ച് കടിച്ച് തിന്നണ്ട, ആൾക്കാർ എന്നെ ശ്രദ്ധിക്കണ്ടേ, അത് നമുക്ക് വിഷയമില്ല. നമുക്ക് നമ്മുടെ വയറിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ പോയിന്റ്. നമ്മളടുത്ത് കോളിഫ്ലവറിലെ ചില്ലിയിലേക്ക് പോവുകയാണ്. എൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഭവം തന്നെയാണ് കോളിഫ്ലവർ ചില്ലി. നിങ്ങളുടെ പ്രധാനപ്പെട്ട വിഭവങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതാണ്. ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പോവുകയാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്കും ഇത് ഇഷ്ടമല്ലേ, നിങ്ങൾ കഴിച്ച് നോക്കണം. അതുപോലെ തന്നെ അത് വെച്ചപ്പോൾ തന്നെ എൻ്റെ നാവിൽ വെള്ളമൂറി. ഞാനത് മുഴുവനായിട്ട് വിഴുങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ എല്ലാവരും കൈയിട്ടപ്പോൾ എനിക്കൊന്നും കിട്ടിയില്ല. അവസാനം എനിക്കൊന്നും കൂടി വാങ്ങാന്നുണ്ടായി. പക്ഷേ ബോണ്ടാ ബജ്ജി കടയിലായിട്ടാണ് അടുത്തത് പോയത്. ഞാനൊരു ബോണ്ടയും ഒരു ഉള്ളി വടയും പറഞ്ഞു. പക്ഷേ ധാരാളം തിരക്കുള്ളതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്നാലും എനിക്കത് കിട്ടിയപ്പോൾ ഒരു മനസ്സമാധാനം എന്ന് പറയാം. പക്ഷേ എന്ത് പറയാൻ കഴിയും, കുറച്ച് ഉള്ളി വടയ്ക്ക് കുറച്ച് ചൂടുണ്ടായിരുന്നു. ആ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ചൂടുണ്ടായിരുന്നു. കുറച്ച് വായൊക്കെ പൊള്ളിയില്ലെങ്കിലും നമ്മളതിന് കീഴടങ്ങിയില്ല. നമ്മളതിനെ തോൽപ്പിച്ചുകൊണ്ട് നമ്മളത് കാലിയാക്കി ഫ്രണ്ട്സ്. നമ്മൾ അവിടെ നിന്ന് വേറെ കടകളിലേക്ക് പോവുകയാണ്. നമ്മൾ സ്വീറ്റ് കോണായിട്ടാണ് അടുത്ത് കഴിക്കാൻ പോണത്. സ്വീറ്റ് കോൺ പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, മധുരച്ചോളകം. മധുരച്ചോളകത്തിൻ്റെ കൂടെ പെപ്പറും ബട്ടറും കൂടി ചേർന്നാൽ എന്തായി? Butter pepper sweet corn, വെണ്ണ കുരുമുളക് മധുരച്ചോളം. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇത് ടേസ്റ്റ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ അഭിപ്രായം ഒന്ന് നോക്കണം. കാരണം എന്തെന്ന് വെച്ചാൽ ചൂടോട് കൂടിയുള്ള സ്വീറ്റും ആ കോണും അതുപോലെയുള്ള ബട്ടറും പെപ്പറും എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ ഏത് ടേസ്റ്റായിരിക്കും കൂടുതലായിട്ട് നമ്മുടെ നാവിൽ പറ്റുക നമുക്കറിയില്ലല്ലോ. നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം അതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള ബട്ടർ ഇട്ടു. ബട്ടർ അങ്ങനെ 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 വരട്ടെ ഇങ്ങോട്ട്. ബട്ടർ ഇട്ടു. അതിന് ശേഷം പെപ്പർ ആവശ്യത്തിന്, അല്ലാതെ ഒരുപാടൊന്നും ഇട്ടില്ല, ആവശ്യത്തിന് മാത്രം ഇട്ടു. എന്നിട്ട് അതിനെ നമ്മൾ അവിടെ ആ സ്വീറ്റ് കോൺ അദ്ദേഹം അവിടെ ഇട്ടിട്ട് അങ്ങോട്ടൊരു നാല് കരണ്ടി ഇങ്ങോട്ടൊരു നാല് കരണ്ടി അതിനെ തല്ലി തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പിക്കുകയാണ്. നമുക്ക് വേണ്ടി ആ സ്വീറ്റ് കോൺ അത്രയും ബലത്തിന് ഇരയാവുകയാണ്. പ്രഹരങ്ങൾക്കൊടുവിൽ നമുക്ക് വേണ്ടി അതൊരു കപ്പിലോട്ട് മാറുകയാണ്.
ആ കപ്പിലോട്ടായിട്ട് അദ്ദേഹം ഇപ്പോൾ എടുത്തു വെക്കുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. ഫ്രണ്ട്സ്, നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഇടാം. നിങ്ങൾക്ക് ഇതുപോലെ സ്വീറ്റ് കോൺ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം എല്ലാവരും. ഇപ്പോൾ അതിലേക്കൊരു സ്പൂൺ അദ്ദേഹം നമുക്ക് വേണ്ടി ഫ്രീ ആയി തന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്പൂൺ ഫ്രീ ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ചെയ്തേക്ക്. പക്ഷേ അതിന് മുമ്പ് പ്രധാനപ്പെട്ട കാര്യം പൈസ കൊടുക്കണം. പൈസ കൊടുക്കാതെ അദ്ദേഹം നമുക്ക് തരുന്നില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കി, വളരെ നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ മുത്തശ്ശിയുടെ പ്രായമുള്ള ഒരു മുത്തശ്ശീനെ കണ്ടപ്പോൾ മുത്തശ്ശിക്കിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങണ്ടേ, അപ്പോൾ പൊരി വാങ്ങിക്കഴിഞ്ഞാന്ന് വിചാരിച്ചു. അപ്പോൾ പൊരി വാങ്ങാനായിട്ട് പോവുകയാണ്. പൊരി വാങ്ങിയിട്ട് മുത്തശ്ശീൻ്റെ ആ മനസ്സിൽ കുളിരുന്ന പോലെ നമ്മളുടെ ഉള്ള ആ പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് വന്നു. അവിടെയാണ് ആ ഐറ്റം കണ്ടത്. മോനെ, ഈ അഞ്ചാതി ഐറ്റം, നമ്മുടെ ചെറുപ്പത്തിൽ കാണുന്ന നൊസ്റ്റാൾജിക് ഐറ്റം. ഞാനത് തിന്നുന്നുണ്ട്, നിങ്ങളത് തിന്നുന്നുണ്ടോ? ഞാനത് തിന്നുകൊണ്ടേ പോയി. എന്നിട്ടാണ് നമ്മുടെ വേറൊരു പരിപാടിയും കൂടി കണ്ടത്. ചെറുപ്പത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പഞ്ഞിമിഠായി. പഞ്ഞിമിഠായി തിന്നാത്തവർ ആരും ഉണ്ടാവില്ല. പക്ഷേ ഇത്രയും വലുത് തിന്നുന്നുണ്ടോ? ഇത്രയും വലിയ തിന്നാൻ എത്ര നേരം എടുത്തെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ വായ മുഴുവൻ ചുവന്ന് ചൊടുത്ത് കഴിഞ്ഞു. വായിൽ വെള്ളം തുറക്കുമ്പോൾ അതുപോലും ചുവന്നിട്ടായിരിക്കും. പക്ഷെ നല്ല സാധനമായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ട്. അത് തിന്നാൻ പെട്ട പാട് എനിക്കറിയാം. എന്നിട്ട് അടുത്തതായിട്ട് നമ്മൾ ഒരു മാങ്ങയിലേക്ക് നമ്മൾ പോവുകയാണ്. മാങ്ങച്ചാറോ അല്ലെങ്കിൽ മാങ്ങ മുളക് പൊടി എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു മാങ്ങ കിട്ടിയാൽ നേരെ പോയി വീട്ടിലെ അടുക്കളയിൽ നിന്ന് ഉപ്പും മുളകും എല്ലാം കൂടി ഇട്ട് നമ്മൾ തന്നെയാണ് അത് തിന്നാറുള്ളത്. ഇവിടെ അദ്ദേഹം നമുക്ക് വേണ്ടി ഇട്ട് തരും. അപ്പോൾ നമ്മളത് തിന്നാൽ മാത്രം മതി. അപ്പോൾ നമ്മളത് തിന്നിട്ട് നമ്മുടെ പണി നോക്കി പോകും. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് എൻ്റെ ഇഷ്ടപ്പെട്ട ടോയാണ് ചൈനീസ് പന്ത്. അപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ടോയ് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.